തുടരുക. ശ്രീ Athira Menon, ഇവിടെ ഇന്ന് സ്ഥലം സന്ദർശിച്ച PV Anwar, അദ്ദേഹം ഇതിൻ്റെ രാഷ്ട്രീയ ഗൂഢാലോചന തള്ളുന്നില്ല, പക്ഷേ CPM വാദത്തെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ വാദത്തെയോ ഒന്നും പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുമില്ല. എന്ത് തരത്തിലുള്ള ഗൂഢാലോചനയാണ് നിങ്ങൾ സംശയിക്കുന്നത്? നമുക്കറിയാം, മലയോര മേഖലയിൽ ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ ഏറ്റെടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ആൾ കൂടിയാണ് അൻവർ. ഇവിടെ അതുമായൊന്നും ബന്ധമില്ലാത്ത കാര്യമാണ്. ഇത് മറ്റൊരു തരത്തിലുള്ള ഒരു മരണം, ദാരുണമായ സംഭവമാണ്. പക്ഷേ അതിനെ വളരെ പെട്ടെന്ന് രാഷ്ട്രീയവൽക്കരിക്കുകയും തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന നിലപാടിനോട് തൃണമൂൽ കോൺഗ്രസ് യോജിപ്പുണ്ടോ?
ഒരിക്കലുമില്ല,
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, കേൾക്കാം.
ഒരിക്കലുമില്ല. കാരണം എന്തിനാണ് PV Anwar രാജിവെച്ചത്? അത് തന്നെ ഇതിനുത്തരവാണ്. കാരണം വന്യജീവികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ PV Anwar പറയുന്നത് ഇത് ആദ്യമായിട്ടല്ല. ഈ മരണങ്ങളെക്കുറിച്ചും വന്യ മേഖലയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും എടുത്തടിച്ച് നിയമസഭയിലും മറ്റ് വേദികളിലും നിരന്തരമായി സംസാരിക്കുന്ന ഒരാളും അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരാളുമാണ് PV Anwar. അത് ഇപ്പോൾ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് UDFും LDFും നടത്തുന്ന ഈ ഒരു പ്രഹസനം വളരെ അപലപനീയമാണ് ഈ സമയത്ത്. ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ തന്നെ ഇപ്പോൾ ഇത് ഇന്ന് ഈ എലക്ഷൻ സമയത്ത് ഈ മരണം സംഭവിച്ചത് കൊണ്ട് മാത്രം അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ഒരു രണ്ടാഴ്ച മുമ്പ് മണവാലൻ ചെറിയപ്പ എന്നൊരാള് ഈ സമാന സാഹചര്യത്തിൽ മരിച്ചിട്ടുണ്ട്. അന്ന് ഒരു ആര്യാടൻ ഷൗക്കത്തിനെയും ഒരു എന്താ പറയുക, ഒരു ഉപരോധത്തിനോ അല്ലെങ്കിൽ ഒരു LDF ആൾക്കാരെയോ ഒന്നും കണ്ടിട്ടില്ല. അന്നും ഇവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നത് PV Anwar മാത്രമാണ്. ആദ്യം തൊട്ട് അവസാനം വരെ, അത് താൻ നിയമസഭാ സാമാജികനായിരുന്ന ആൾ തൊട്ട് ഈ ദിവസം വരെ ഈ വിഷയത്തെ പറ്റി പഠിക്കുകയും അവർക്ക് വേണ്ടി നിൽക്കുകയും ഈവൻ സുപ്രീം കോടതിയിൽ വരെ അതിനുവേണ്ടി വാദിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ ഞങ്ങളുടെ PV Anwar. അപ്പൊ ജനങ്ങൾക്ക് അവിടെ അറിയാം ആരാണത് രാഷ്ട്രീയവൽക്കരിക്കുന്നത്, ആരാണ് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് എന്ന് വ്യക്തമായ ധാരണ ജനങ്ങൾക്കുണ്ട്. ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ എന്താണ് ഗൂഢാലോചന, ഇതൊക്കെ വളരെ എന്താ പറയാ, രാഷ്ട്രീയവൽക്കരിക്കുന്നത് വളരെ ഒരു കുട്ടി മരിച്ച സാഹചര്യത്തിൽ പോലും വളരെ ഹീനമാണ് ഇങ്ങനത്തെ വർത്തമാനങ്ങളെല്ലാം. അതിനുള്ള ഇനിയും മരണങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കേണ്ടതിന് പകരം രണ്ട് UDFും LDFും കൂടെ ഈ മരണത്തെ ചൊല്ലിയുള്ള തർക്കം, ഈ രാഷ്ട്രീയ തർക്കം വളരെ മോശമാണ് ഈ സമയത്ത്. അതായത് എന്താ പറയുക, ജനവാസ കേന്ദ്രങ്ങളിലോട്ട് ഈ മൃഗങ്ങൾ ഇറങ്ങി വരുന്നത്, അതിന് നമുക്കൊരു സെക്ഷൻ 11 1972 വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് അനുസരിച്ച് ഇവരെ ഇങ്ങനെ ഉപദ്രവകാരിയായ മൃഗങ്ങളെ നമുക്ക് വെടിവെച്ച് കൊല്ലാനുള്ള ഒരു നിയമമുണ്ട്. അത് എന്തുകൊണ്ട് പ്രാവർത്തികമാക്കുന്നില്ല? പല രാജ്യങ്ങളിലും എന്തിനാണ് ആസാം, കർണാടക ഇങ്ങനെയുള്ള സ്റ്റേറ്റ്സിലെല്ലാം ഇത് നടപ്പിലാക്കുന്നുണ്ട്. പക്ഷെ ഷെഡ്യൂൾ 1-ലെ ഉള്ള മൃഗമൊന്നും അല്ലല്ലോ ഒരു പന്നി അല്ലെങ്കിൽ വൈൽഡ് ബോർ. അത് എന്ന് പറഞ്ഞാൽ അതിനെ കൊല്ലുന്നതിന് വലിയ നിയമ സാങ്കേതികത്വമൊന്നുമില്ല. അപ്പം അതൊന്നുമല്ല, പഞ്ചായത്ത് തലത്തിൽ അത് എങ്ങനെ അത് നടപ്പാക്കാം, പഞ്ചായത്തിന് അധികാരം കൊടുക്കാൻ കേന്ദ്രത്തിനോട് സമ്മർദ്ദം ചെലുത്തുക, ഇതൊക്കെയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഫെൻസിങ്, നമ്മുടെ MLA ആയ PV Anwar തന്നെ 2-2.5 ലക്ഷം രൂപ ഫെൻസിങ്ങിനായിട്ട് അനുവദിച്ചത് പോലും ഈ ഫോറസ്റ്റ് ഓഫീസേഴ്സ് നടപ്പാക്കിയിട്ടില്ല. അതിന് ഫെൻസിങ്ങിന്റെ കേടുപാടുകൾ തകർന്നു കിടക്കുന്ന ഫെൻസിങ്ങിന്റെ കേടുപാടുകൾ മാറ്റിയിട്ടില്ല. പിന്നെ ഈ രാഷ്ട്രീയ യുദ്ധം മാത്രം ആരോപിച്ചുകൊണ്ട് ഈ സമയത്ത് ഈ LDF UDF കാണിക്കുന്ന ഇത് പരിതാപകരമാണ്, വളരെ വേദനാജനകമാണ്.
തീർച്ചയായും എന്നാൽ തിരിച്ചു വരാം ആതിര.
ഒരു കുട്ടിയുടെ മൃതദേഹം വെച്ചുകൊണ്ടുള്ള ഈ പ്രഹസനം.
ശ്രീ സേനാപതി വേണു, അത് പ്രസക്തമാണ്. കാരണം ഈ